ആൻറ്റി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആൻറ്റി ഈ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് ആൻറ്റിയുടെ പ്രാർത്ഥന നല്ല രസം, ഉറക്കെയാണ്, വീട്ടിലുള്ളവർക്കും അയലത്തുള്ളവർക്കും ഒക്കെ കേൾക്കാൻ പറ്റും. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതെങ്ങനെയാണ് പ്രാർത്ഥിക്കുക? പിന്നെ ആൻറ്റി ഈ പ്രായത്തിലും എല്ലാ ബിസിനസ്സും അല്ലേ, എല്ലാ ബിസിനസ്സും ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ ടൈം കിട്ടുന്നുണ്ട്, വീട് നോക്കുന്നുണ്ട്, കുട്ടികളെ നോക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുക?
അത് ആദ്യം ഒരു കാര്യം പറയാം, പ്രാർത്ഥിക്കുന്നവനൊരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. ഞാനങ്ങനെ വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ ഒരു സംഗതി തുടങ്ങുന്നു, അത് ഒരിക്കലും സക്സസ് ആകത്തില്ലെന്നുള്ളൊരു ചിന്തയേ എൻ്റെ മനസ്സിലില്ല. അത് സക്സസ് ആകും, എനിക്ക് വേണ്ടതെല്ലാം അതിൽ നിന്ന് കിട്ടുമെന്നാണ് വിചാരിച്ചാണ് ഞാൻ ഓരോന്നും തുടങ്ങുന്നത്. മനസ്സിലായേ? ഇപ്പം എൻ്റെ കയ്യിൽ ഇത്രയും ജനങ്ങളുണ്ട്, ഇവരിലൂടെ പറഞ്ഞ് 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 ദൈവമായിട്ട് ഇങ്ങനെ ഒരു മാർഗം തന്നാണ്, എൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് ഇത്രയും ജനങ്ങളെ എനിക്ക് കിട്ടിയതാണ് എൻ്റെ വിശ്വാസം. ആദ്യം തന്നെ വേണ്ടതാണ് അമിത ചിന്തയെ നമ്മൾ ഒഴിവാക്കുക. ഈ ചിന്തയിൽ മുഴുവൻ ഞാൻ ചെയ്യുന്ന കാര്യം സക്സസ് ആകും, ഞാൻ രക്ഷപ്പെടും എന്നുള്ള കുത്തി നിറയ്ക്കണം നമ്മുടെ മനസ്സിൽ. നമുക്ക് ദൈവമുണ്ട്, നമുക്ക് ദൈവമായിട്ടാണ് ഈ മാർഗം തന്നത്, നമ്മൾ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും, ഇങ്ങനത്തെ ഒരു മൈൻഡ് വേണം. ഈ മൈൻഡില്ലാത്തവരാണ് എന്തെങ്കിലും ഇവിടെ തുടങ്ങിയിട്ട്. എന്നെ സംബന്ധിച്ചോളം ഈ പ്രായത്തിൽ നടുവേദന അല്ലെ, എനിക്ക് വയ്യ. ഇപ്പം മോള് കണ്ടോണ്ടിരിക്കുമല്ലേ ഇവിടെ ഞാൻ ഈ ഫുഡ് കൊടുക്കുന്നതിന് ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ മോള് ക്ലീനിങ് മാത്രം ചെയ്തിട്ടുള്ളൂ. ബാക്കി ഫുഡിൻ്റെ കംപ്ലീറ്റ് പരിപാടി ഞാനാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങോട്ടിട്ട് മാറി ഇതിനൊരു രുചി ഉണ്ടാകത്തില്ല. എന്നാലും ചിലതൊക്കെ പാകപ്പിഴക്കേട് വരാം. എങ്കിൽ പോലും ഞാനിത് മാനേജ് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ മനസ്സിൻ്റെ ഈ ഒരു വിശ്വാസമാണ്. ചെയ്യുമ്പോൾ അത് സന്തോഷത്തോടെ ദൈവമേ ഇത് കഴിക്കുന്നവരുടെ മുഖം എൻ്റെ മനസ്സിലിരിക്കുമോ, ദൈവമേ അവർ കഴിച്ചിട്ട് ഇതെന്ത് എന്ന് പറയരുത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ഫുഡ് പോലും മിച്ചം വരുന്ന രീതിയിൽ ഞാൻ ഓവറായിട്ട് വെച്ചിട്ട് നാളെ ഇനി ചിലവായില്ലെങ്കിൽ ഫ്രിഡ്ജിൽ കയറ്റാന്നുള്ള മൈൻഡിൽ വെക്കുന്നേ ഇല്ല. അപ്പോൾ അത് കംപ്ലീറ്റ് തൂത്ത് ചിലവാകുവാണ്. ഇതാണ് പോളിസി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സക്സസ് ആകും ദൈവം. രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും. ആദ്യം അപ്പം തന്നെ കിടക്കയിലിരുന്ന് കുറേ നേരം എൻ്റെ പരിപാടി കുറേ നേരം ഇരുന്നൊരു അരമണിക്കൂറോളം പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിശ്വാസമാണ്, എല്ലാം ദൈവം എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു, ഞാനൊരു ഉപകരണം മാത്രം എന്നുള്ള മനോഭാവം നിറച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം നമുക്കൊരു കാലുവേദനയും തോന്നത്തില്ല, കൈവേദനയും തോന്നത്തില്ല. നമ്മളത് ഭയങ്കര പ്രാർത്ഥനയോടെ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഭഗവാനെ വന്ന് തൊഴുതിട്ട് എല്ലാം നിനക്ക് സമർപ്പിക്കുന്നു, നീ കാത്തോളണേ എന്ന് പറഞ്ഞ് പിന്നെ അടുക്കളയിലോട്ട് കയറി അടിയടി. ഒന്നാമത്തെ കാര്യം എല്ലാം അരിഞ്ഞ് ആദ്യം റെഡിയാക്കി വെക്കും. പിന്നെ വറുത്തരയ്ക്കേണ്ടതും എല്ലാം അപ്പം തന്നെ അരച്ചരച്ച് മോര് കാച്ചാനുള്ളത്, വറുത്തരയ്ക്കാനുള്ളത്, മീൻകറിക്കുള്ളതെല്ലാം ഒറ്റയടിക്ക് അരച്ചങ്ങോട്ട് മാറ്റി വെക്കും രാവിലെ. അപ്പം ആ പണി കഴിഞ്ഞ്, അരിയൽ പണി കഴിഞ്ഞ്, അപ്പം നിന്ന് പാചകം അടുക്കായി ചെയ്താൽ മാത്രം മതി.
അപ്പം നമ്മളിപ്പോൾ ഈ വറുത്തരയ്ക്കെന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ മുന്നിൽ നിന്നൊന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ കേട്ടാ മോനെ, മുന്നിൽ നിന്നൊന്ന് മാറിപ്പോയി അതൊന്ന് കരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രുചിയും ടേസ്റ്റ് അപ്പം തന്നെ പോകും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ അതായത് ആത്മാർത്ഥത വേണം നമുക്ക്. നമ്മുടെ ചിന്തകളിൽ നമ്മളോടൊരു ആത്മാർത്ഥത വേണം. നമ്മൾ ചെയ്യുന്നതല്ലേ സക്സസ് ആവും, നമ്മൾ രക്ഷപ്പെടും. ഇപ്പം ആദ്യം വന്നതിലേലും കൂടി കൂടി കൂടിയല്ലേ ഓരോ ദിവസവും കൂടി കൂടിയാണ് വരുന്നത്. അങ്ങനെ കൂടി കൂടി വന്ന് ഇതൊരു പ്രസ്ഥാനമാകും, ഉറപ്പായ കാര്യമാണ്. എനിക്കത് ഭയങ്കര പൂർണ്ണമായൊരു വിശ്വാസമുണ്ട്. എനിക്ക് മകൾക്കിത് ഏൽപ്പിച്ചു കൊടുത്ത് ഇപ്പം വിദ്യാസമ്പന്നരായ കുട്ടികൾ വെറുതെ അവർ പഠിച്ച പ്രൊഫഷനിലെ ജോലി വേണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പഠിച്ച ജോലി ചെയ്ത് തന്നെ ജീവിക്കാമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമായിട്ട് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ സാഹചര്യങ്ങളെ, പ്രതികൂലമായിരിക്കുന്ന സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമാക്കാനുള്ള ഒരു സാമർഥ്യമാണ് ഇന്ന് നമുക്ക് വേണ്ടത്. അല്പ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും മതി, പക്ഷെ ജീവിക്കാനൊരു ബുദ്ധി സെൻസും വേണം അല്ലേ? എനിക്ക് തോന്നുന്നത് അതാണ്.
അതെ അതെ.
ശരിക്കും മോക്കെന്ത് തോന്നുന്നത് ശരിയല്ലേ?
അതാണ്, അങ്ങനെയാണ് അങ്ങനെയാണ്.
അല്ലേ? പഠിച്ചതിനിപ്പോൾ അമ്മു ഇപ്പോൾ അവൾക്കൊരു അധ്യാപികയാകുന്നതൊക്കെയായിരുന്നു ഇഷ്ടം. പിന്നെ അപ്പം അങ്ങനെ അവിടേക്ക് ഇപ്പം MA പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അവൾ ഈ പരിപാടി. ഇപ്പം ഞാനിപ്പോൾ അവളോട് പറഞ്ഞു, പിന്നെ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച ആരെങ്കിലും കെട്ടിയിരുന്നെങ്കിൽ നിനക്കിതൊരു പ്രൊഫഷനാക്കി മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നെന്ന്. അല്ല, ഞാൻ അവളോട് പറഞ്ഞ കാര്യം അത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഇതിനകത്ത് നല്ലൊരു താല്പര്യമുണ്ട്. അപ്പോൾ ആ നന്നായിട്ട് കുക്ക് ചെയ്യുന്നത് മറ്റുള്ളവർ കഴിക്കുന്നത് അമ്മുവിന് ഭയങ്കര ഇഷ്ടമായിട്ട് അവളെ കൊള്ളാമെന്ന് പറയണം. അപ്പം പിന്നെ എനിക്കും അതിന് താല്പര്യം. അപ്പം ഇത് രണ്ടും കൂടെ യോജിച്ചപ്പം എനിക്ക് സന്തോഷം തോന്നി. ഇപ്പം എൻ്റെ മകൾ എനിക്കെതിരായിട്ട് കട്ട സപ്പോർട്ട് തരത്തില്ലെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഒരു അലങ്കോലമാകും. ഇപ്പോൾ ഫാമിലി നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
എല്ലാ കാര്യവും ഭംഗിയായിട്ട് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. എനിക്ക് അതുകൊണ്ടാണ് മോളെ മെയിനായിട്ട് നമ്മുടെ അനാവശ്യ ചിന്തകൾ മനസ്സിൽ നിന്ന് കളയുക. എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ നെഗറ്റീവ് ആക്കരുത്. അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസം കൂടുകയാണ്. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം നമ്മുടെ കയ്യിൽ നമുക്ക് അനുകൂലമാകുകയാണ്, അനുകൂലമാക്കുകയാണ്. അത് നമ്മുടെ ചിന്തകൾ കൊണ്ട് അനുകൂലമാക്കണം. നമ്മൾ നല്ല ജീവിതങ്ങളെ, ഇപ്പം ഞാൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ചിലവുണ്ട്. നല്ല വസ്ത്രം, നല്ല കോസ്മെറ്റിക്സ് എല്ലാം നല്ലതാണ് ഉപയോഗിക്കുന്നത്. നല്ല ഇങ്ങനത്തെ ചെരുപ്പ് പോലും ഓരോരോ തരത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സ് എല്ലാം നല്ല വിലയുള്ളതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്നത് യൂബറൊക്കെ വിളിച്ച് കാറിലും ടാക്സിയിലും ഒക്കെയാണ് യാത്ര ചെയ്യുന്നത്. ചിലവില്ല, നമ്മൾ AC-യിലാണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ബോബനോട് ഇവിടെ നിന്നിട്ട് എനിക്ക് കറണ്ട് ചാർജ് അടയ്ക്കാൻ പൈസയില്ല, എനിക്ക് ഗ്യാസ് എടുക്കാൻ പൈസയില്ല, ഇങ്ങനെ പറയുന്നതിനോട് എനിക്കിത് ഇഷ്ടമില്ല. ഇവിടെ ഒരു കുഞ്ഞാവയുണ്ട് കേട്ടോ അപ്പുറത്ത്.
ഉം.
അപ്പോൾ അവളാണ് അതിൻ്റെ ഇടയ്ക്ക് വന്ന് കലകലാ വെക്കുന്നുണ്ട് അവൾ. അപ്പോൾ എനിക്കങ്ങനെ അയ്യോ കറണ്ട് ചാർജ് അടച്ചില്ല, അയ്യോ ഗ്യാസ് തീർന്ന് ഇങ്ങനെ പറയുന്നതിനോട് എനിക്ക് ഇഷ്ടമില്ല. ഞാനിവിടെ വെറുതെ ഇരിക്കില്ല. ഏതെങ്കിലും വിധത്തിൽ ഇപ്പോൾ ഗൾഫിൽ പോകുന്ന സമയത്ത് ഇപ്പം ഞാൻ ഒരു പക്ഷേ ബോബനിലൂടെ പോയേക്കാം, പോകും. എനിക്ക് വിസ റെഡിയാത്തതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നത്. പോയാൽ അമ്മൂന് ഇത് കറക്റ്റ് മാനേജ് ചെയ്യുന്ന രീതിയിലേക്ക് അമ്മൂനെ ഞാൻ കറക്റ്റാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഒരു 100 പേർക്ക് ഊണ് വന്നാൽ അമ്മു തീർച്ചയായിട്ടും ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പായി.
ഞാൻ വെക്കുന്നതിൽ മനോഹരമായിട്ട് അമ്മ വെക്കും. എന്നേൽ പിന്നെ പൈസ ഒന്നുകൂടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനും അമ്മൂനറിയാം. എൻ്റെ അമ്മയെന്ന് പറയാം അമ്മൂനെ. പലർക്കും പല ക്യാരക്ടറല്ലോ. എനിക്ക് പൈസ ചിലവൊക്കെ അത്രയ്ക്ക് വലിയ കൺട്രോൾ ചെയ്ത് അറിയത്തില്ല, പക്ഷെ അമ്മൂനറിയാം. അങ്ങനെ എല്ലാ കാര്യവും നീറ്റായിട്ടും വൃത്തിയായിട്ടും. മോൾക്ക് എന്ത് തോന്നാം അമ്മുവിൻ്റെ ഒരു അഭിപ്രായം? നല്ല
ആ, അത് തന്നെ. ആൻറ്റി ഒന്നുകൂടി ലാവിഷാണെങ്കിൽ അവൾ ഒന്ന് പിടിച്ച് കാര്യങ്ങൾ ചെയ്തു അത് നല്ലൊരു അതിന് അത് നല്ല ഒരു മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ടൊക്കെ.
ആ അടുക്കും ചിട്ടയായിട്ട് ചെയ്യും. അതൊക്കെയാണ് നമ്മുടെ കുടുംബം. നമ്മുടെ ഒപ്പം നിന്നാലേ നമുക്ക് വിജയമുള്ളൂ. അപ്പോൾ എൻ്റെ മൂത്ത മോളാണെങ്കിൽ അവൾക്ക് ഒരുങ്ങുന്നതും അങ്ങനെ മറ്റു കാര്യങ്ങളിലൊക്കെയാണ് ശ്രദ്ധ.
അതെ അതെ അതെ.
അവൾക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ ഭയങ്കര സ്പീഡ് കുറവാണ്. എല്ലാം അടുക്കും ചിട്ടയും വൃത്തി നീറ്റാണ്, പക്ഷെ കുറേ സമയം എടുക്കും അതിനൊക്കെ. പക്ഷെ ഇവളങ്ങനെയല്ല, എൻ്റെ കാട്ടയ്ക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം എനിക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വന്നത്. ഭയങ്കര ഇപ്പോൾ അവളാണ് സാധനം മേടിക്കാൻ പോയിരിക്കുന്നത്. ഞാനിവിടെ ഇരുന്നാൽ മാത്രം മതി, ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അവൾ പോയി സാധനം എല്ലാം മേടിച്ചിട്ട് തരും. ഇടയ്ക്ക് ഞാൻ പോകും, എനിക്ക് ബോറടിച്ചാൽ ഞാനൊന്ന് പുറത്ത്. ഇപ്പോൾ മോള് വന്നതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്നത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ചക്കരകളെ, നമ്മളാരും നമ്മുടെ ചിന്തകൾ കൊണ്ട് നമ്മളെ നിലത്തടിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഉയർന്ന ചിന്തകൾ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് ആ ചിന്തകളിൽ നിന്ന് നമ്മുടെ മനസ്സ് അല്ലെ താഴ്ത്തോട്ട് താഴ്ത്തോട്ട് നമ്മൾ പോകുന്തോറും നമ്മുടെ എനർജി ലെവൽ താഴ്ന്നു പോകും. നമുക്കൊരു വിശ്വാസമില്ലാതാവും. നമുക്ക് നമ്മളെ ഒരു വിശ്വാസം വേണം അല്ലേ? നമുക്ക് നമ്മളോടൊരു സ്നേഹം വേണം.
ഉം.
നമ്മളെല്ലാ ഈ ഭൂമിയിലെ എല്ലാ നല്ലതും നമ്മൾ അനുഭവിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. അതിനായി നമ്മൾ പ്രവർത്തിക്കണം. ആഗ്രഹം വേണം, പ്രവൃത്തി വേണം, നല്ല പ്രാർത്ഥന വേണം, അടുക്കും ചിട്ടയായിട്ടുള്ള ജീവിത ശൈലി ഉണ്ടാക്കിയെടുക്കണം. രാവിലെ ഉണരാൻ മടി, പോത്ത് പോലെ കിടന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ എഴുന്നേക്കുന്നവരോട് കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ചിലരൊന്നും ഉറക്കം വിടത്തില്ല. ഉറക്കം വിട്ടാൽ ഉറക്കമെന്ന് പറയുന്നത് ഒരു ലിമിറ്റ് വെച്ച് തന്നെ ഉറങ്ങണം. രാത്രി ഒരു 10:30 11 മണിക്ക് കിടന്നുറങ്ങിയാൽ 5 മണിക്ക് ഉണർന്നിരിക്കണം. കണ്ണ് എൻ്റെയൊക്കെ 4 മണിയാകുമ്പോഴേ തുറന്നു വരും. ഞാൻ അയ്യോ ഇച്ചിരി കിടക്കാം ഇച്ചിരി കിടക്കാന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് കിടക്കുന്നത്. 3 മണിക്കൊക്കെ ഞാൻ എഴുന്നേറ്റ് കൃത്യമായി പ്രാർത്ഥിക്കുന്നത്. അത് ഇപ്പം എനിക്ക് ഇതൊക്കെ ജോലി കാരണം ഞാൻ 3 മണി നമ്മുടെ ആരോഗ്യത്തിനെ നോക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ 5 മണിയാകുമ്പോഴേ എഴുന്നേൽക്കും. 4:30 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് ഞാൻ ആ സമയത്ത് അരമണിക്കൂറോളം പ്രാർത്ഥിച്ച് സമാധാനമായിട്ടാണ് എഴുന്നേറ്റ് കിടക്കുകയും തോന്നരുത്. നമ്മൾ നെഗറ്റീവായി പോകും. നമുക്ക് നമ്മുടെ ശരീരത്തെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിന് ഇഷ്ടമുള്ള രീതിയിൽ എഴുന്നേറ്റ് കുറച്ച് സമയം അവിടെ കിടന്ന് നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വരണം. അപ്പോൾ നമുക്ക് ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഇനി എന്താ ചോദിക്കാനുള്ളത്?
അല്ല, എനിക്കിതായിരുന്നു ചോദിക്കേണ്ടത് കേട്ടോ. അപ്പൊ ആന്റി ഇങ്ങനെ ഓടി നടന്ന് എല്ലാം ചെയ്യുന്നുണ്ട്, പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. നമുക്ക് അപ്പൊ നമുക്ക് എഴുന്നേറ്റ് അതിനെ പോലെ ഓടണം എന്ന് തോന്നും. ഒരു പോസിറ്റീവാണ് കാണുമ്പോൾ. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
പുള്ളിക്കാരി എൻ്റെ നൈബറാണ് കേട്ടോ. അവൾക്ക് 10-32 വയസ്സേ ഉള്ളൂ. അവളുടെ കുഞ്ഞാവയാണ് ഇവിടെ വരുന്നത്.
4, 5, B B C B B C
അപ്പോൾ അവളുടെ ചോദ്യം നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ സ്വിഗ്ഗി എങ്ങനെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നത്. സ്വിഗ്ഗി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുനിസിപ്പാലിറ്റിയിൽ പോയി,
here, here, how do you?
പാട്ട് പാടുക.
മുനിസിപ്പാലിറ്റി പോയി നമ്മൾ അവിടെ ഫോം ഉണ്ട്, അത് മേടിച്ച് പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ അവിടെ ഒരു ചെറിയ പൈസ 100 രൂപ കണ്ട് അടയ്ക്കണമെന്ന് തോന്നുന്നു.
B B C, 5, 2, 1, 6.
അത് അടച്ച് പിന്നെ അതിൻ്റെ registration, ഈ ഫുഡ് നമ്മളിങ്ങനെ ക്ലൗഡ് കിച്ചൺ തുടങ്ങുന്ന രജിസ്ട്രേഷൻ ഉണ്ട്, അതെടുത്ത് നമ്മുടെ ഫോട്ടോയും പിന്നെ ആധാറിൻ്റെ കോപ്പിയും അവിടെ കൊടുക്കണം.
I no, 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 B B D B B D
അപ്പോൾ അവരത് തരും. എന്നിട്ട് നമ്മളത് അല്ലെ അക്ഷയ വഴി ആയാലും മതി. എന്നിട്ട് നമ്മുടെ ഒറിജിനലായിട്ട് നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ചൊരു സർട്ടിഫിക്കറ്റ് തരും. അത് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം.
B 2 C.
ഹെൽത്തിൽ നിന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വന്നാൽ നമ്മളത് കാണിക്കേണ്ടി വരും.
Mommy Jack, Mommy Jack, where are you?
വൃത്തിയായിരിക്കണം, നീറ്റായിരിക്കണം. എപ്പോഴും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ചെക്കിങ്ങിന് വരും. നമ്മളൊരു ഫ്രിഡ്ജിലൊന്നും മോശം ഭക്ഷണം വെക്കല്ല.
Here, here, how do you?
ഞാനിവിടെ എല്ലാ ആഴ്ചയും ഡീപ്പ് ക്ലീൻ ചെയ്യും ഫ്രിഡ്ജ്. അല്ലേ പോലും ചെയ്യും അല്ലേ സൗമ്യ?
Mama one, mama one,
അതെ അതെ അതെ.
ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് സൗമ്യക്ക് തോന്നുന്ന കാര്യം പറയാം, എപ്പോഴും
where are you?
ആ, എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ
Here,
എപ്പോഴും നീറ്റാക്കി.
ആയിരിക്കുമല്ലോ.
ഇപ്പം നിങ്ങൾ ഫുഡ് പാചകം ചെയ്ത സമയത്ത് നിങ്ങൾ ഒരിക്കലും വരല്ല്, അപ്പം അലങ്കോലമായിട്ട് കിടക്കുമായിരിക്കും.
here, how do you? But mommy see, where are you?
അത് കഴിഞ്ഞ് നമുക്ക് സമയം കിട്ടുമ്പോൾ ഒരു 4-5 മണി കഴിയുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് എല്ലാം ക്ലീൻ ചെയ്യും.
Here, here, how do you?
രാത്രി ഞങ്ങളെല്ലാം അരിഞ്ഞു വെക്കും. രാവിലെയാണ് ഞാൻ അടിക്കടി നിന്ന് എല്ലാ കാര്യങ്ങളും ആദ്യം അരച്ചൊക്കെ വെച്ച് പയ്യെ പയ്യെ നീറ്റായിട്ട് ചെയ്യാൻ തുടങ്ങും.
But 3, 4, 5, 6, 8,
ഇതൊക്കെ നമ്മളുടെ ഒരു ഒന്നാമത്തെ, ഞാൻ പറഞ്ഞല്ലോ, അമിത ചിന്ത കൊണ്ട് നമ്മളുടെ ഈ വിശ്വാസം എന്ന് പറഞ്ഞ ഉയർത്തണം.
2, 4,
അത് ഈ അമിത ചിന്തകളെല്ലാം, ഈ അതായത് ചിന്തകൾ മുഴുവൻ ഇതായിരിക്കണം, നമ്മൾ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും, ഇങ്ങനെ തന്നെ ആയിരിക്കണം ചിന്ത.
3,
അതല്ല ഞാൻ രക്ഷപ്പെടുക, ദൈവമേ നഷ്ടമാവുക, ഇന്ന് എത്ര പേര് ഉണ്ണാൻ വരും, ഇങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. ആദ്യത്തെ ഒരു ദിവസം നല്ല ഊണ് കിട്ടിയിട്ട് പിറ്റേ രണ്ടാമത്തെ ദിവസം ഊണില്ല. അപ്പൊ സൗമ്യനോട് ചോദിച്ചു, അയ്യോ ആൻറ്റി ഊണില്ല. ഞാൻ പറഞ്ഞു, ഇത് ഒരു ദിവസം ഉണ്ടെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ കാണത്തില്ല, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ അടുത്ത ദിവസം അതിൻ്റെ ഡബിൾ വരുമെന്ന് പറഞ്ഞു. ആണല്ലേ?
അതെ അതെ അതെ.
അതേപോലെ തന്നെയായിരുന്നു. പിന്നെ അത് പടിപടിയായി വന്നുകൊണ്ടിരുന്നു.
അത് കണ്ടപ്പോ എനിക്കും അങ്ങ് ടെൻഷനായിപ്പോയി, അയ്യോ ഇത്രയും പോയില്ലല്ലോ എന്നുള്ളത്.
ആ ആ പിന്നെ അത് പോയി, മൊത്തം പോയി.
പിന്നെ പിറ്റേ ദിവസം
അത് അങ്ങനെ ഡബിളായി ഡബിളായി കൂടിക്കൊണ്ടിരുന്നു. ഞാൻ അപ്പുറം ഇപ്പുറം എല്ലാവർക്കും ചോറും കൊടുത്ത് കറിയും കൊടുത്ത് അത് ക്ലീൻ തീർത്തു. പക്ഷേ എങ്കിലും ഞാൻ ദൈവത്തോട് സമർപ്പിച്ചു, ഭഗവാനെ ഇതിൻ്റെ ഇരട്ടി നാളെ എനിക്ക് തന്നേക്കണേ. ഇതാണ് ഇതിനെ, അല്ലാതെ നമ്മുടെ മനസ്സപ്പം തന്നെ ഡൗൺ, അയ്യോ ചിലവായില്ലല്ലോ, അയ്യോ ഇനി വിജയിക്കുമോ, നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് എങ്ങനെ പോകും, അയ്യോ എൻ്റെ കാശ് ഇത്രയും പോയി, അങ്ങനെ ചിന്തിക്കേ വേണ്ട. ഇതാണ് ഇതിൻ്റെ വിജയം. എന്ത് നേരിടാനുള്ള ഒരു ഉൾക്കരുത്ത് നമുക്ക് ഉണ്ടാകണമെങ്കിൽ നിരന്തരമായ പ്രാർത്ഥന വേണം. അതാ ഏത് മതത്തിൽപ്പെട്ടവരും ആകട്ടെ, പ്രാർത്ഥന മുടക്കരുത്. ചിലരെന്നോട് വന്ന് സൗമ്യയിലെടുത്ത് ഇരിക്കുന്നേ, ഞാൻ ഹിന്ദുവാണ്, ഞാൻ നായരാണ്, പക്ഷേ ഞാൻ കൃപാസനത്തിൽ പോകുന്നുണ്ട്. ഇപ്പൊ ചേച്ചി കൃഷ്ണനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് കൃപാസനത്തിൽ പോയല്ലോ, ഞാൻ അവിടെ ഉടമ്പടി എടുത്തു പോയി, എനിക്ക് തിരിച്ചിനി കൃഷ്ണൻ്റെ അടുത്ത് വരാൻ പറ്റും, ഇങ്ങനത്തെ ചോദ്യമേ കൊള്ളത്തില്ല. നമ്മൾ ഏതിൽ വിശ്വസിച്ചാലും എല്ലാം ഒന്നാണ്. ഭഗവാൻ ഭഗവത്ഗീതയെ പോലും പറഞ്ഞിട്ടുണ്ട്, അവസാനം പറഞ്ഞ വാക്ക എനിക്ക് രൂപമില്ലെന്ന്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു രൂപം എന്തിലെങ്കിലും ഒന്ന് ഉറയ്ക്കാൻ വേണ്ടി നമുക്ക് കാണിച്ചു തന്നൊരു മാർഗം മാത്രമാണ് രൂപമെന്ന് വിശ്വസിച്ചാൽ മതി. തൂണിലും തുരുമ്പിലും സർവ്വചരാചരങ്ങളിലും ഈശ്വര ചൈതന്യമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കൂ. ഒരിക്കലും അങ്ങനെ ചോദിക്കണ്ട. നിങ്ങൾ എന്തിലാണോ വിശ്വസിക്കുന്നത് അതിൽ നല്ല ആത്മാർത്ഥമായി വിശ്വസിക്കുക. നമ്മുടെ ചിന്തയെ താഴ്ത്തോട്ട് കൊണ്ടുപോകരുത്. അതായത് ഞാൻ രക്ഷപ്പെടുക, അയ്യോ ഞാൻ ഇത്ര നാളും കഷ്ടപ്പെട്ടിട്ട് രക്ഷപ്പെടും, ഇങ്ങനത്തെ ചിന്ത ഒന്നും പോരെ, ഇതൊന്നും പാടില്ല. നമ്മൾ ഈ അനുഭവിക്കുന്നതെല്ലാം നമ്മൾ എന്തോ എപ്പോഴോ ചെയ്ത കർമ്മത്തിന്റെ ഫലമാകാം, എന്തെങ്കിലും നമ്മളെ കാലം പഠിപ്പിക്കുന്നതാകാം. എന്ത് വന്നാലും ഞാനിത് അനുഭവിക്കാൻ തയ്യാറാ. ഇനി എൻ്റെ ജീവിതത്തിൽ ഈ പഴയതൊന്നും ഇനി എൻ്റെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെടത്തില്ല. പുതിയ പുതിയ കാര്യങ്ങളെ വരത്തുള്ളൂ. ഞാൻ രക്ഷപ്പെടും, എനിക്ക് വേണ്ടതെല്ലാം ഞാൻ ഇവിടുന്ന് നേടും, ഞാൻ മുന്നോട്ട് പോകും എന്നാണ് നമ്മൾ മനസ്സിനെ പഠിപ്പിച്ച് അത് വേണം സദാ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ. എനിക്കൊരു ജോലി വേണം, എനിക്കൊരു തൊഴിൽ വേണം. ഇപ്പം എൻ്റെ മുന്നിലേക്ക് എനിക്ക് ആരെങ്കിലും കൊണ്ടു തന്നതാണോ? ഇപ്പം നീ ഇത് ചെയ്യും. ഞാൻ ലോക്കറ്റിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഭഗവത്ഗീത മേടിച്ച് വിൽക്കുന്നുണ്ട്, ഞാൻ പിന്നെ വസ്ത്രം മേടിച്ച് കുർത്തീസ് വിൽക്കുന്നുണ്ട്, എനിക്ക് ഗ്രൂപ്പുണ്ട്, സൗമ്യയ്ക്ക് അതിനകത്തുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെറിയ കുഞ്ഞു കുഞ്ഞു ചിട്ടികൾ നടത്തുന്നുണ്ട്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലൂടെ എല്ലാം പൈസ ഇങ്ങനെ കറക്റ്റ് റോളിങ്. ഞാൻ ഗൾഫിൽ പോയാലും ഈ പരിപാടിയുണ്ട്, ഇവിടെ നിന്നാലും ഇതുണ്ട്. അപ്പോൾ ഇതിങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ബാങ്കിലൊക്കെ നമ്മുടെ ട്രാൻസാക്ഷനൊക്കെ കറക്റ്റാകും. നാളെ നമുക്കൊരു വീട് വാങ്ങണോ അല്ലെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്താൽ നമുക്ക് പക്കയായിട്ട് ബാങ്ക് നമ്മളെ വിശ്വസിച്ച് സംഭവം തരും. കാരണം നമ്മൾ കറക്റ്റ് ലെവലിൽ പോകുന്നത് കൊണ്ട് മേടിക്കുന്ന ആരോടെങ്കിലും 10 രൂപ മേടിച്ച് നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ ഒരു കല്യാണം ഉണ്ടായി, നമ്മുടെ ഫാമിലി എന്തെങ്കിലും കാര്യങ്ങളുണ്ടായി, നമുക്കൊരു 10 രൂപ അവർക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഭർത്താവിൻ്റെ അടുത്ത് കൈ നീട്ടണ്ട. നമുക്കൊന്ന് ഒരുങ്ങി നല്ലൊരു വില കൂടിയ സാരിയെല്ലാം മേടിച്ച് നല്ലൊരു ബ്യൂട്ടി പാർലറൊക്കെ പോയി ഒരുങ്ങി പോകണമെങ്കിൽ ഉടനെ 1000 താ 10,000 എനിക്ക് പോകാൻ അതെല്ലാം തരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് പോരാഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ നല്ലപോലെ ജീവിക്കുന്നത് അല്ലേ സൗമ്യ?
അതെ അതെ അതെ.
എല്ലാം അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നത്. അപ്പം അതിന് നിങ്ങളും കാണുന്നതല്ലേ ഞാൻ. അപ്പം അതുകൊണ്ട് ആണ് ഞാൻ നിങ്ങളോടും പറഞ്ഞു തരികയാണ്. അവരുടെ നമുക്കൊന്നും നൂലേ കെട്ടി എഴുതി ദൈവം തരത്തില്ല. നമ്മൾ കണ്ടുപിടിക്കണം നമ്മുടെ ബുദ്ധി കൊണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എന്താണ് അറിയാവുന്നത്, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും വാസനയുണ്ടോ അതിനെ ഉണർത്തുക നല്ല ചിന്തകൾ കൊണ്ട്. അമ്മക്കുട്ടൻ ഒന്ന് പോസ് ചെയ്തേ മോനെ. ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാളെ നാളെ എന്ന് നീട്ടിക്കൊണ്ട് ഒരിക്കലും പോകരുത് ചക്കരകളെ. നമ്മൾ ഉടൻ തുടങ്ങണം. നമ്മൾ ഒരുപാട് സാധാരണക്കാരാണ് എൻ്റെ അടുത്ത് കൂടുതലും ചോദിക്കുന്നത്. ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പരിപാടി നിങ്ങൾ ചെയ്യരുത്. പിന്നെ നിങ്ങളിപ്പോൾ ഈ എറണാകുളം സിറ്റിയിലാണെങ്കിൽ നിങ്ങൾക്ക് കറിയുടെ തുടങ്ങാം, നിങ്ങൾക്ക് സൺഡേകളിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയിട്ട് വിൽക്കുന്ന പരിപാടി തുടങ്ങാം, അങ്ങനെ അച്ചാറുകളുടെ തുടങ്ങാം. അങ്ങനെ നമ്മുടെ ചിലവിനുള്ളത് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ സ്വിഗ്ഗിയും സൊമാറ്റോയൊക്കെ അവരുടെ ഒരു തുക എടുത്തിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ കിട്ടും. ഇപ്പം 100 രൂപയ്ക്ക് 30 രൂപയാണെന്ന് തോന്നുന്നു എടുക്കുന്നത്. GST ഉൾപ്പെടെ അവരെത്ര എടുക്കും. 100 രൂപയുടെ ഒരു സാധനം വിറ്റാൽ 30 രൂപയോളം കണ്ട് എടുക്കുമെന്ന് തോന്നുന്നു. എന്നിട്ട് ബാലൻസ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് കണക്കാക്കിയായിരിക്കണം നമ്മൾ വിലയിടുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ അറിയത്തില്ലെന്ന് നിങ്ങൾ ചോദിച്ചാൽ പറഞ്ഞുതരാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്വയം ഇൻസ്റ്റാഗ്രാമിലൊരു അക്കൗണ്ട് തുടങ്ങുക, എന്തെങ്കിലുമൊക്കെ ഏറ്റവും നല്ലത് എന്താണോ അതിനകത്ത് ബിസിനസ് അക്കൗണ്ട് തുടങ്ങുക, എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും ചെയ്തു തരാനാണ് എനിക്ക് സമയമില്ല, ആളില്ല. അതുകൊണ്ട് ഇപ്പം എൻ്റെ മാരേജ് ബ്യൂറോയിൽ ഇതിൽ കാണുന്ന ആരെങ്കിലും മാരേജ് ബ്യൂറോ ഉള്ളവരാണെങ്കിൽ എനിക്ക് പുതിയ സ്റ്റാഫ് വന്ന് നാളെ മുതൽ പുതിയ സ്റ്റാഫാണ് വർക്ക് ചെയ്യുന്നത്. ഈ പഴയ സ്റ്റാഫിനെ ഞാൻ മാറ്റി, ഭയങ്കര ഉഴപ്പ്, അതുകൊണ്ട് ഞാൻ മാറ്റി, എല്ലാവർക്കും ആലോചന കൊടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അത് മാറ്റി ആരെങ്കിലും പെൺകുട്ടികളുടെ ആരോഗ്യം നിങ്ങൾ കൊണ്ടുവരണം. നമുക്ക് ഒരു കുടുംബമായിട്ട് എല്ലാവരും ഒരുമിച്ച് എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഫോൺ കോൾ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ തിരക്കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. എൻ്റെ ഫുഡിൻ്റെ ഫോൺ നമ്പർ നിങ്ങൾ ഒരിക്കലും വിളിക്കരുത്. നിങ്ങളെനിക്ക് മെസ്സേജ് ഇടുക. അപ്പം ഞാൻ മെസ്സേജ് എന്തായാലും രാത്രി നോക്കും. യാദൃച്ഛികമായിട്ട് 5 ഫോണുണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് ചിലപ്പോൾ വിട്ടുപോയെന്നിരിക്കും. എന്നാലും ഞാൻ നോക്കും. നിങ്ങൾ പുറകെ പുറകെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക, ഞാൻ നോക്കും. മാരേജ് കുറയിലിട്ടാൽ ഇന്ന് നാളെ മുതൽ ആളുള്ളതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും വിട്ടോ, ഞാൻ അതെല്ലാം കറക്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ആദ്യകാലത്തൊക്കെ ചേർന്നവർക്ക് ചിലർക്കൊക്കെ പൈസ കൊടുക്കാനുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം പൈസയൊക്കെ തന്ന് അവർ കറക്റ്റ് ചെയ്യും. പിന്നെ പുതിയതായിട്ട് വന്നവരെ ഞാൻ ഈ ജനുവരി 1 മുതൽ ചേർത്ത് ആർക്കും ഞാൻ പൈസ റിട്ടേൺ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഈ ആളെയൊക്കെ ഇരുത്തി ശമ്പളമൊക്കെ കൊടുത്തിരുത്തിയിട്ട് കുറേ കല്യാണങ്ങളൊക്കെ ശരിയായി വരുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു ഫീസല്ലാതെ വാങ്ങുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എനിക്കിത് ഒരുപാട് ചിലവുള്ളതാണ്. ഞാൻ നടന്നു പോണ്ടേ, സാധാരണക്കാരിയല്ലേ ഞാനും. അപ്പം ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ള ചക്കരകളെ. അപ്പം നമ്മുടെ ചിന്തകളെ ഒരിക്കലും നിങ്ങൾ താഴോട്ടാക്കരുത് ദയവായി. ഞാൻ രക്ഷപ്പെടുമോ, എനിക്കിത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയല്ല. ഞാൻ രക്ഷപ്പെടും, എനിക്കിത് ചെയ്യാൻ പറ്റൂ, എന്നെ കൊണ്ട് ചെയ്യുന്നതെല്ലാം ചെയ്ത് ഞാൻ ജീവിക്കും. ഞാൻ മറ്റൊരാളുടെ മുമ്പിലും ആരുടെ മുമ്പിലും കൈനീട്ടത്തില്ല. ഒരു സ്വയം പര്യാപ്തത നേടാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അല്ലാതെ ഒരു സ്ഥലത്ത് ഇരുന്ന് ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. പ്രാർത്ഥന വേണം, പരിശ്രമവും വേണം കേട്ടാ. എന്നും അതിരാവിലെ എഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക. അതിരാവിലെ എഴുന്നേൽക്കുക, കുളിക്കുന്ന കാര്യം മറന്നുപോകും. നമ്മുടെ എനർജി പ്രവർത്തിക്കത്തില്ല. അതൊരു നഗ്ന സത്യമാണ്. ഞാനൊക്കെ തന്നെ കുളിച്ചില്ലേ എന്നെ ആ ദിവസം കൊള്ളത്തില്ല തല നനച്ച്. ഏത് പനിയാണെന്ന് ഒരു കൊറോണ വന്നിട്ട് പോലും ഞാൻ ഡെയിലി കുളിച്ചിട്ടുണ്ട്. ചക്കരെ, കുളിച്ചില്ലെങ്കിൽ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചു, നമുക്കൊരു ഉറക്കപ്പിച്ച് പോലെയായിരിക്കും. നമ്മൾ എവിടെയും ഒരു സംതിങ് മുന്നോട്ട് പോകത്തില്ല. കുളിക്കണം. അങ്ങനെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിക്കുമ്പോൾ തന്നെ ഒരു എനർജി വന്ന് കയറും നമുക്ക്. ഈ നമ്മൾ ചിലർക്ക് കടം, കുടുംബ പ്രശ്നം, ഇതെല്ലാം മാറും. എപ്പോഴും ഒരേപോലെ നിൽക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ എന്തെങ്കിലും ഒരു സമയദോഷം കൊണ്ടോ നമ്മൾ എന്തെങ്കിലും അനുഭവിക്കണമെന്നുള്ളത് കൊണ്ടോ ഇങ്ങനെ സംഭവിക്കുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ക്ഷമയോടുകൂടി അതിനെ ആ സമയം കടന്നു പോകാൻ നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ നമ്മൾ ബിസിയാകണം. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ബിസിയാകുമ്പോൾ ആ സമയം നമുക്ക് കടന്നു പോകാൻ പറ്റും. അങ്ങനെ എല്ലാവരെയും ഒരു നല്ല ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ ചക്കരെ. ഈ കുഞ്ഞാവനെ ഒന്ന് കാണിച്ചേ.
വീട്ടിൽ നിന്ന് കുരുത്തക്കേടാ മോൻ.
നോഹ ബാബേ ടാറ്റ പറഞ്ഞേ, ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞേ, ഗുഡ് നൈറ്റ് എന്ന് പറ, പറ ഗുഡ് നൈറ്റ് പറ.
പറ. Good night. മോൻ മൊത്തം പേന വെച്ച് വരച്ചു വെച്ചേക്കുക.
ശരിയാ.